യു പ്രതിഭ എംഎൽഎയുടെ പ്രത്യേക വികസന നിധിയിൽ നിന്നും 8 ലക്ഷം രൂപ വിനിയോഗിച്ച് kayamkulam തേവലപ്പുറം ഗവൺമെന്റ് എൽപി സ്കൂളിൽ നിർമ്മാണം പൂർത്തീകരിച്ച ടോയ്ലറ്റ് ബ്ലോക്കിന്റെ ഉദ്ഘാടനം നടത്തി. നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം നിർവഹിച്ചു.
അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎയുടെ പ്രത്യേക വികസന നിധിയിൽ നിന്നും 8 ലക്ഷം രൂപ വിനിയോഗിച്ച് kayamkulam തേവലപ്പുറം ഗവൺമെന്റ് എൽപി സ്കൂളിൽ നിർമ്മാണം പൂർത്തീകരിച്ച ടോയ്ലറ്റ് ബ്ലോക്കിന്റെ ഉദ്ഘാടനം നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം നിർവഹിച്ചു.
മികവിന്റെ കേന്ദ്രങ്ങളാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള പദ്ധതികളാണ് നമുക്ക് എംഎൽഎയുടെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മിക്ക സ്കൂളുകളിലേക്കും കെട്ടിടത്തിനും അതുപോലെ തന്നെ ടോയ്ലറ്റ് ബ്ലോക്കിനും പാചകപ്പുര അടക്കം ഉള്ള ഫണ്ടുകൾ കൊടുത്തുകൊണ്ട് തന്നെ അവിടെയെല്ലാം മെച്ചപ്പെട്ട സേവനം കിട്ടുന്നതിന് വേണ്ടിയുള്ള കാര്യം ചെയ്തിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം പെരിങ്ങാല സ്കൂളിൽ പാചകപ്പുരയുടെ ഉദ്ഘാടനം കൊണ്ട് കഴിഞ്ഞതേ ഉള്ളൂ. എംഎൽഎ ആയിരുന്നു. നല്ല അതിമനോഹരമായ ഒരു പാചകപ്പുര, ആധുനിക രീതിയിലുള്ള എല്ലാ സൗകര്യത്തോടും കൂടിയുള്ള ഒരു പാചകപ്പുരയുടെ പണി പൂർത്തീകരിച്ച് അതിന്റെ ഉദ്ഘാടനം അവിടെ കഴിഞ്ഞു. നമ്മളും നഗരസഭയുടെ ഭാഗമായിട്ട് ചുറ്റുമതിൽ കെട്ടുന്നതിന്, അതുകൊണ്ട് തന്നെ സ്കൂളുകളുടെ മെയിന്റനൻസിനടക്കം നമ്മളും നഗരസഭയുടെ ഭാഗമായിട്ട് കൊടുക്കുന്നു. ഓരോ സ്കൂളിനും ആവശ്യമുള്ള എന്തെല്ലാം സാധനങ്ങളാണോ അവർ ആവശ്യപ്പെടുന്ന സാധനങ്ങളാണ്, അല്ല നഗരസഭ നേരിട്ടല്ല, നമ്മുടെ വർക്കിംഗ് ഗ്രൂപ്പിൽ കൂടിയും വികസന സെമിനാറിൽ കൂടിയൊക്കെ കൂടെ തന്നെ ഓരോ സ്കൂളിനും ആവശ്യമുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് ആ വർക്കിംഗ് ഗ്രൂപ്പിൽ പറയുന്നതിന്റെ ഭാഗമായിട്ട് തന്നെ പദ്ധതികൾ വെച്ചുകൊണ്ട് തന്നെ ബെഞ്ചായാലും ഡെസ്കായാലും അതുപോലെ തന്നെ പാത്രങ്ങൾ, പോഡിയം.
നഗരസഭ വൈസ് ചെയർമാൻ ജെ ആദർശ് അധ്യക്ഷത വഹിച്ചു.
ഭൗതിക സാഹചര്യങ്ങളൊക്കെ തന്നെ മെച്ചപ്പെട്ട് കഴിയുമ്പോൾ നമ്മുടെ സ്കൂളും അക്കാദമിക് നിലവാരത്തിൽ ഏറ്റവും ഉയർന്ന നിലവാരത്തിലേക്ക് എത്തേണ്ടതുണ്ട്. അതിനായി നമ്മുടെ നന്ദ ടീച്ചറിന്റെ നേതൃത്വത്തിൽ നല്ല പ്രഗത്ഭരായിട്ടുള്ള അധ്യാപകരാണ് നമ്മുടെ ഈ സ്കൂളിലുള്ളത്. കാരണം നമുക്കറിയാം, സർക്കാർ സ്കൂളിലെ നമ്മുടെ വിദ്യാർത്ഥികളും അതുപോലെ രക്ഷിതാക്കളും 2 മാസത്തെ വെക്കേഷനെ അവർ വീട്ടിൽ വിശ്രമിച്ചുകൊണ്ടിരുന്നപ്പോൾ നമ്മുടെ അധ്യാപകരൊക്കെ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശീലനത്തിനായിരുന്നു.
നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാമില അനിമോൻ, നഗരസഭാ ward councillor Bidhu Raghavan, SMC chairperson Mubeena, head mistress Anitha V, staff secretary Abdul Rahman എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. CD NET News, Kayamkulam.